എൻ്റെ മക്കളെ, ഈ സാധനം ഒന്ന് ഉണ്ടാക്കി നോക്കണം, കിടുവാണ്, അടിപൊളി. ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന സാധനം ഒരു നാലുമണി പലഹാരമാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ബജി, ചെറുകടി പോലൊക്കെ ഒരു സാധനമാണ്. ഇത് നമ്മുടെ ഒനിയൻ ബജി എന്ന് പറയും, ആ ഉള്ളി ബജി എന്ന് പറയുന്ന സാധനമാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളെടുത്ത് നമുക്ക് വെക്കാം. അതിലേക്ക് നമ്മൾ വെച്ചിട്ടേക്കുന്നത് പറഞ്ഞാൽ കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇടുന്ന മൈദയാണ് നമ്മൾ കുടഞ്ഞിട്ട് കൊടുക്കുന്നത്. അത് രണ്ടും ഏകദേശം ഒരേപോലെ, ഇച്ചിരി കടലമാവ് കൂടുതലുണ്ടെങ്കിൽ ഇച്ചിരി നല്ലത്. പിന്നെ ഇപ്പോൾ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാലയുടെ പൊടിച്ച് നമ്മൾ പൊടിച്ചാണ് കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഇട്ട് പൊടിച്ചത് അത് കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി. പിന്നെ നമ്മൾ ചേർക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ മീറ്റ് മസാലയില്ലേ, കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നത്, ആ മീറ്റ് മസാലയിൽ നിന്നും കുറച്ച് എടുത്ത് അതിൻ്റെ അകത്തിടുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. അങ്ങനെ മിക്സ് ചെയ്യുമ്പം തന്നെ നമുക്ക് അതിൻ്റെ കളർ കാണുമ്പോൾ അറിയാം അതിൻ്റെ എരിവുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ഇളക്കി അങ്ങ് കൊടുക്കാം. ഇത് ഒരുപാടങ്ങ് ലൂസായി പോകരുത്. നമ്മൾ ഈ മുക്കുമ്പോഴേ അതിൽ പിടിച്ചിരിക്കണം. ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് കഴിയുമ്പോൾ അത് സവോള മാത്രം ഇങ്ങനെ തെളിഞ്ഞ് കാണും. നല്ല സവോള അല്ല തന്നെ എന്നാ ബജിയാണേലും അത് മാത്രം തെളിഞ്ഞ് കാണും. ഇതാ ബാറ്ററി കുറച്ച് ചെറിയൊരു മീഡിയം തിക്കായിട്ടിരിക്കുകയാണെങ്കിൽ നല്ല ക്ലിയറായിട്ട് നമുക്കത് കിട്ടും. നമുക്ക് പിന്നെ ചെയ്യണം, നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇങ്ങനെ സ്ലൈസ് ചെയ്യണം. റൗണ്ടായിട്ട് സ്ലൈസ് ചെയ്തിട്ട് നമുക്കെടുക്കാം. ഒരെണ്ണത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നൊരു അഞ്ചാറെണ്ണം ബജി ഉണ്ടാക്കാനുള്ള കിട്ടുമെന്ന് തോന്നുന്നു ഏറ്റവും കുറഞ്ഞത്. ഒരുപാട് കനം ആയാൽ അങ്ങോട്ട് സുഖമില്ല, ഇച്ചിരി ക്രിസ്പി ആകത്തില്ല. ഒരു മീഡിയം സൈസ് കനത്തിൽ നമുക്കത് അരിഞ്ഞെടുക്കാമെന്നുള്ള. അന്നേരം നമ്മൾ അടുപ്പെല്ലാം കത്തിച്ച് എണ്ണയെല്ലാം നമ്മൾ വെച്ച് റെഡിയാക്കി എല്ലാം എണ്ണ നല്ലതായിട്ട് ചൂടായി കിടക്കുക. അന്നേരം നമുക്ക് നമ്മുടെ ബൗളിൻ്റെ അകത്തോട്ട് നമ്മുടെ സവോള അങ്ങോട്ട് അരിഞ്ഞത് ഇട്ടിട്ട് കണ്ട് ഇങ്ങനെ മുക്കി ഇങ്ങനെ എടുക്കുക. പെരട്ടി അങ്ങ് മുക്കി അങ്ങ് എടുത്ത് നേരെ അങ്ങ് ഇട്ട് കൊടുക്കുക. നമുക്ക് അധികം എണ്ണയൊന്നുമില്ല, നമ്മൾ കുറച്ച് എണ്ണ എടുത്തു, ഒരു കാക്കിലോ എണ്ണ നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ആ എണ്ണയ്ക്കകത്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് എണ്ണ വേണമെങ്കിലും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. എന്നാൽ ഇത് വൈകുന്നേരമൊക്കെ കഴിക്കുന്നൊരു പലഹാരമാണ്. അന്നേരം ഇത് നമ്മുടെ ടൊമാറ്റോ സോസിൻ്റെ കൂടെയോ അല്ലെ ചട്നിയുടെ കൂടെയോ കഴിക്കാൻ പറ്റിയൊരു സാധനമാണ്. നമ്മുടെ ഇവിടെ.